സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട് കേട്ടോ. കുറച്ച് നാളായി വന്നിട്ട് വിശേഷം എന്താണെന്ന് വെച്ചാൽ വിശേഷങ്ങളല്ലേ ഉള്ളൂ ഇല്ലേ? തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കണ കേരളം, ആ വിപ്ലവ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ചെന്തീക്കനലിലൂടെ നടന്നു വന്ന മുഖ്യമന്ത്രിയും കൂട്ടരും ഭരിക്കുന്ന വിപ്ലവ സിംഹങ്ങൾ ഭരിക്കണ കേരളം. ഈ കേരളത്തിലാണ് ഈ വിപ്ലവ സിംഹത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന സെക്രട്ടേറിയറ്റ് നടയിൽ ഇപ്പോൾ ധാരാളം അമ്മമാരും പെങ്ങന്മാരും ഒക്കെ സമരം കിടക്കണേ. എന്തിനു വേണ്ടിയിട്ട്? കഞ്ഞി കുടിക്കാനുള്ള കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഇല്ലേ? ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? അപ്പം അമ്പത്തൊന്ന് ദിവസം കഴിഞ്ഞേക്കണ് ഈ അമ്മമാർ സെക്രട്ടേറിയറ്റ് പഠിക്കൽ സമരം കിടക്കാൻ തുടങ്ങിയിട്ട്. ഈ അമ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇതിൽ തന്നെ പത്ത് പതിമൂന്ന് ദിവസമായി ഈ സമരത്തിൻ്റെ അവർ നിലപാട് മാറ്റി നിരാഹാരം കിടക്കാൻ തുടങ്ങിയിട്ട്. അതൊന്നും ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കണ്ടിട്ടില്ല. നമ്മുടെ ഈ മന്ത്രിസഭേനെ നയിക്കണ ഈ പുള്ളിക്കാരൻ കണ്ടിട്ടില്ല എന്ന് പറയാ. പുള്ളിക്കാരനതൊന്നും നേരമില്ല. പുതിയ സിനിമ കാണാൻ പോയേക്കല്ലായിരുന്ന എം ബീരാൻ അല്ല, ക്ഷമിക്കണോട്ടോ, എം ബീരാനല്ല എമ്പുരാൻ. പുള്ളി ആ സിനിമ കണ്ടിറങ്ങി കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ അഭിപ്രായമാണ് എം ബീരാൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ പേര് മാറ്റിയെങ്കിൽ കുറേ കൂടി നല്ലതായിരുന്നു. ഈ ന്യൂനപക്ഷത്തിൻ്റെയൊക്കെ വോട്ട് കിട്ടിയുള്ള പുള്ളി അവിടെ ഭരിക്കാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ എമ്പുരാൻ എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഈ ന്യൂനപക്ഷത്തോട് കൂടുതൽ നമ്മൾ ചേർന്ന് നിൽക്കുകയാണെന്നുള്ളൊരു ഒരു ഒരു ധാരണ വരുത്താൻ വേണ്ടി എം ബീരാൻ എന്നാക്കിയാൽ കൊള്ളാന്ന് പുള്ളിക്കൊരു പൊടി പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ അമ്മമാർ പൊരി വെയിലത്തും മഴയത്തും കിടന്ന് അവിടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ പുഴുവിനെ പോലെ, പുഴു എന്ന് പറഞ്ഞാൽ പുഴുവിനെ പോലെ കിടന്ന് സമരം ചെയ്യണ കാണാനായിട്ട് പുള്ളിക്കാരന് നേരമില്ല. പുള്ളി കമല ചേച്ചിയുടെ കയ്യും പിടിച്ച് ലുലുവിൽ എ സി തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാനെന്ന് മുഖ്യമന്ത്രി നമ്മുടെ പിണറായി വിജയൻ. ആ അപ്പൊ ഈ അമ്മമാർ അവിടെ പട്ടിണി കിടക്കുന്ന സമരം, പട്ടിണി സമരമാണ് നടക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം കിട്ടുന്ന അമ്മമാർക്ക് എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടണം ഒരു മാസം. അവർ ശമ്പളം കിട്ടുമ്പോൾ അവർക്ക് ഓണറേറിയം ശമ്പളമില്ല. ഈ ഓണറേറിയം കിട്ടുമ്പോൾ ഒരു ഏഴായിരം രൂപ വെച്ച് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഏഴായിരം രൂപയ്ക്ക് കിട്ടണ ഈ ഓണറേറിയം ഒന്ന് ഇരുപത്തൊന്നായിരം രൂപയായിട്ട് തന്നെ പിരിഞ്ഞു പോകുമ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്കൊന്ന് തരണം എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് അമ്പത്തൊന്ന് ദിവസമായി. ഈ പുള്ളിക്കാരൻ കണ്ണും തുറക്കണില്ല, കണ്ണും തുറക്കൂല, മുലയും കുടിക്കില്ല എന്ന് പറയുന്ന ചില പുള്ളങ്ങളുണ്ട്, കരച്ചിലോട് കരച്ചില് എന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥയായി പിണറായി വിജയൻ ആ അവസ്ഥയ്ക്ക് നോക്കൂല. ആ നേരം കൊണ്ട് എമ്പുരാൻ കാണാൻ പോവാണ് പുള്ളൻ, എമ്പീരാൻ കാണാൻ പോവാണ്. അപ്പൊ ഈ അമ്മമാരിവിടെ കിടന്ന് സമരം ചെയ്തപ്പോൾ അവരിങ്ങനെ സമരം ചെയ്ത് സമരം ചെയ്ത് അവർ തോറ്റ്. അവസാനം അവർ പറഞ്ഞു ഞങ്ങളിനി മുടി വെട്ടിക്കളഞ്ഞ് സമരം ചെയ്യാമാണ്. പിണറായി വിജയനെ മുടിയല്ല കേട്ടാ, ഞങ്ങളുടെ തന്നെ പെണ്ണുങ്ങളുടെ ഏറ്റവും എന്താണ് മനോഹരം എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ കണ്ണിലെ എണ്ണൊഴിച്ച് കാത്ത് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കൊണ്ടു നടക്കുന്ന ആളുടെ മുടി ഇല്ലേ? ഈ മുടി പെണ്ണുങ്ങളുടെ ഒരു അടയാളത്തിൻ്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റിയുടെ ഭാഗം കൂടിയുള്ള മുടി. ഈ മുടി അവർ മുറിച്ച് കളഞ്ഞ് മുറിച്ച് കളഞ്ഞ് ചിലർ തലമുണ്ടനം ചെയ്ത്. അത് കണ്ടപ്പോൾ പുള്ളിക്ക് ഒരു പൊടി മനസ്സുണ്ടിട്ടാ ഈ വേനൽക്കാലത്ത് ഈ കത്തിക്കാളുള്ള ചൂടിൽ തലമുണ്ടനം ചെയ്ത് വേണമെങ്കിൽ ഇത്തിരി കളഭം കൂടി പൂശി കഴിഞ്ഞാൽ ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ല ഗുണമായിരിക്കും എന്ന് പുള്ളി വിചാരിക്കണ്ടാവും കേട്ടാ. പുള്ളി ഉള്ളാലെ ചിരിക്കണ്ടാവും. അത് തലയൊക്കെ മുട്ടയടിച്ച് പെണ്ണുങ്ങൾ കളഭമൊക്കെ പൂശിക്കണായിട്ട് നല്ല നല്ല രസമുള്ള, അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും ആരാൻ്റെ അമ്മയ്ക്ക് പ്രാന്തളി കഴിഞ്ഞാൽ കണ്ടുകിടുവാനും ചിരിക്കാനെന്ന് പറഞ്ഞ പോലെയുള്ള പുള്ളിക്ക് പുള്ളി ഈ ആശമാരുടെ സമരം കണ്ടപ്പോൾ അങ്ങനെയല്ല പുള്ളി വിചാരിച്ചേക്കണത്. വല്ലോരും വീട്ടിലെ പെണ്ണുങ്ങളല്ലേ, എൻ്റെ വീട്ടിലെ എൻ്റെ വീണാമോളാ, എൻ്റെ കമലയമ്മയൊന്നുമല്ലല്ലോ, എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ സമരം ചെയ്യണേ, ഒരു വെയിലത്തും മഴയത്തും കിടന്ന് സമരം ചെയ്യണം വല്ലോൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾ. അപ്പോൾ വല്ലോൻ്റെ അമ്മയ്ക്ക് പ്രാന്തളി കഴിഞ്ഞാൽ നീ കണ്ടുകിടുവാന് കണ്ടു ചിരിക്കാല്ല എന്ന് പറഞ്ഞ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. ഈ പൊട്ടിച്ചിരിയുടെ ഇടയിലാണ് പിന്നെ എം പി ഇരാനും കാണാൻ പോയിക്കണത് ഇല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ കഞ്ഞി കുടിക്കാൻ വകയില്ലാണ്ട് സഹനം ച- സമരം ചെയ്യാണ് അവര്. എന്തിന്? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്നുള്ളത് ഒന്ന് കൂട്ടിത്തരാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ കാലത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്തിനുണ്ട്? എന്തിനുണ്ട്? ഒരു കിലോ അരി കിട്ടണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കണം ഇല്ലേ? അപ്പോൾ ഒരു കിലോ അരിയും ഒരു വീട്ടിലേക്ക് വേണ്ട ഉപ്പും മുളകും സാധനവും സാമഗ്രിയൊക്കെ മേടിക്കുമ്പോൾ ഒരു ദിവസം എത്ര കാശാവും? പോട്ടെ, പിണറായി വിജയന്റെ വീട്ടിൽ പട്ടി ഉണ്ടെങ്കിൽ പട്ടിക്ക് കൊടുക്കാൻ ബിസ്ക്കറ്റ് മേടിക്കണമെങ്കിൽ ഒരു ദിവസം എത്ര കാശ് കൊടുക്കേണ്ടി വരും ഇല്ലേ? അപ്പൊ ഇതൊക്കെ കണക്കിലെടുക്കാണ്ട് ഈ മുഖ്യമന്ത്രിയുടെ കണ്ണിൽ എന്താണെന്നാണ് ഈ ആളുകൾ ചോദിക്കുന്നത്? കണ്ണിൽ മത്ത കുത്തിയിട്ടുണ്ടാ? ഇല്ല, മത്ത കുത്തിയിട്ടില്ല കേട്ടോ. മത്ത കുത്തിയിട്ടുണ്ടെങ്കിൽ എമ്പീരം കാണാൻ പോകാൻ പറ്റൂല. അപ്പൊ ഇതൊന്നും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ലാന്ന്. അപ്പൊ പുള്ളി പറയുന്നത് ഇപ്പൊ എന്താണെന്ന് പറഞ്ഞിട്ട് ഈ അമ്മമാര് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സമരം ചെയ്യുമ്പോൾ പണ്ടൊരു കഥയുണ്ട്. ആ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാഭാരത യുദ്ധകാലത്ത് പറയുന്ന ഒരു കാര്യമാണ്. ഈ യുദ്ധം കഴിയുന്നത് വരെ യുദ്ധത്തിന്റെ അവസാനം എന്താണെന്ന് കാണാൻ വേണ്ടി എനിക്ക് ആയുസ് വേണം, ഞാൻ സ്വച്ഛന്ത മൃത്യു ആയിരിക്കണം, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ മരിക്കുള്ളൂ എന്ന് മുമ്പ് കിട്ടിയ ഒരു വരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഭീഷ്മർ ശരശയ്യയിൽ കിടന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അമ്മമാരൊക്കെ സ്വച്ഛന്ത മൃത്യുക്കളായി തീരട്ടെ എന്നുള്ളൊരു മനോഭാവമാണ് ഈ പുള്ളിക്കാരൻ, ഈ പിണറായി വിജയന്. ആ അത് ഉണ്ടല്ലോ കാരണം. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീഷ്മര് മഹാഭാരതത്തിന്റെ അന്ത്യം കാണാൻ വേണ്ടിയിട്ടാണ് സ്വച്ഛന്ത മൃത്യു ആ വരം ഉപയോഗിച്ചത്. ഇത് കഴിയുന്നവരെ എൻ്റെ രണ്ടാളെന്ന് അറിഞ്ഞിട്ട് ഞാൻ മരിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് കിട്ടിയ ഒരു വരത്തിന്റെ പേരിൽ പുള്ളി അവിടെ കിടക്കാണ് ശരശയ്യയിൽ. ഈ അമ്മമാര് ശരശയ്യയിൽ തന്നെ കിടക്കണത്. അമ്മമാർക്ക് സ്വച്ഛന്ത മൃത്യു എന്തിനു വേണ്ടിയിട്ടാ പിണറായി വിജയൻ വിധിച്ചേക്കണത്? ഈ കേരള ശ്രീ പിണറായി കോയിക്കൽ കാരണഭൂതൻ മഹാതമ്പുരാൻ വായുന്ന ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടന്ന് സ്വച്ഛന്ത മൃത്യു വരിച്ചു കഴിഞ്ഞിട്ട് ഇവർക്കൊക്കെ മോശമല്ലേ? ഷേ, മോശമല്ല കേട്ടോ, മോക്ഷം മോക്ഷമല്ലേ? ഇത് തന്നെയാണ് പിണറായി വിജയൻ വിചാരിക്കുന്നത്. ഈ നമ്മുടെ ഈ കേരള ശ്രീ പിണറായി കോയിക്കൽ കാരണഭൂതൻ തമ്പുരാൻ നാട് വായന ഈ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന സെക്രട്ടേറിയറ്റിന്റെ പടിക്കല് ഈ അമ്മമാര് വെള്ളവും കഞ്ഞിയും കുടിക്കാണ്ടിരുന്ന് തലയും മുണ്ടനം ചെയ്ത് കളഭം പൂശി, കളഭം പൂശാൻ അവരെ കാശില്ല, വെയിലും മഴയൊക്കെ കൊണ്ട് അങ്ങനെ ഇരുന്ന് തലയൊക്കെ പൊട്ടിത്തെറിച്ച് അവർ സ്വച്ഛന്ത മൃത്യുവായിട്ട് അങ്ങോട്ട് വാഴുമ്പോൾ അവർക്ക് മോക്ഷം കിട്ടുമെന്ന് പറയുന്ന അത്രത്തോളം നല്ല ശ്രീ- ശ്രീയുള്ള കേരള ശ്രീ കാരണഭൂതൻ കോയിക്കൽ കാരണഭൂതൻ തമ്പുരാൻ നാട് വാഴുന്ന സ്ഥലമുള്ളത് ഇല്ലേ? ഇതാണ് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെയും ഏഹ്, കൂടെ നിൽക്കുന്ന കങ്കാണികളുടെ ഒക്കെ ഒരു മനോഭാവം. പാവപ്പെട്ട സ്ത്രീകൾ മുടി മുറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ തൊഴിലാളി മന്ത്രി അല്ലേ കേരളത്തിലെ, അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ശിവൻകുട്ടി. ഈ ശിവൻകുട്ടി പറഞ്ഞു, നിങ്ങൾ ഈ വെട്ടിക്കൂട്ടിയിട്ട മുടിയൊക്കെ കൊണ്ട് ഡൽഹിയിലേക്ക് അല്ല, അവിടെ എന്താ മുടി കച്ചവടം ഉണ്ടാ? തിരുപ്പതിയിൽ മുടി വെട്ടി കൊടുക്കണോ അല്ലെ കേന്ദ്ര സർക്കാരിന് മുടി വെട്ടി കൊടുക്കണോ വല്ല പരിപാടി ഉണ്ട് അവിടെ? കച്ചവടം ഉണ്ടാ? ഉണ്ടാ? അപ്പൊ ഇതിനൊക്കെ പറയണെന്താണ്? പണ്ട് ഒരു ചാനലിൽ ഇരിക്കണ ഒരാളെ ഒരു ചാനൽക്കാരൻ അമൈര ശിരസ്കൻ എന്ന് വിളിച്ച്, അതായത് തലയിൽ മുടിയില്ലാത്തവൻ പറഞ്ഞത് അല്ല, അമൈര ശിരസ്കൻ എന്ന് പറഞ്ഞ പോലെ അമൈര ശിരസ്കകളായിട്ട് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടക്കി കളഭമൊക്കെ പൂശി സമരം ചെയ്യട്ടെ എന്നാണ് ഈ തൊഴിൽ വകുപ്പ് മന്ത്രി, ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പൊ പറയുന്നത് തോന്നുന്നുണ്ട്. മുടിയൊക്കെ വെട്ടിക്കൊണ്ടേ മോദിക്കൊണ്ടേ കൊടുക്കാൻ. ഈ അമ്മമാര്, ഈ ആശാവർക്കർമാർ വെട്ടിയ മുടിയൊക്കെ ഇവരുടെ തല മുണ്ടനം ചെയ്ത മുടിയൊക്കെ പിണറായി വിജയന്റെ മുഖത്തേക്കാണ് വലിച്ചെറിഞ്ഞേക്കണത്, പിണറായി വിജയന്റെ കഞ്ഞിയിലേക്കാണ് വലിച്ചെറിഞ്ഞേക്കണത്. കഞ്ഞി കുടിക്കാൻ വേണ്ടി സമരം ചെയ്യണ ഈ അമ്മമാരുടെ സമരം കാണാണ്ട് എമ്പുരാൻ സിനിമ കാണാൻ പോണ പിണറായി വിജയന്റെ മുഖത്തേക്കാണ് ഈ അമ്മമാരൊക്കെ അവരുടെ മുടി വെട്ടി വലിച്ചെറിഞ്ഞത്. ഇത് മനസ്സിലാക്കാനായിട്ട് കേരളത്തിൽ മനസാക്ഷിയുള്ള എല്ലാവർക്കും പറ്റും, പിണറായി വിജയന് മാത്രം പറ്റൂല.
ഇന്നിപ്പോ പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കണ ഇവിടെ പണ്ടൊരാളുണ്ടായിരുന്നു, പേര് പറഞ്ഞാൽ അവർ അറിയായിരിക്കും, മഹാത്മാഗാന്ധി എന്നാണ്. ഈ മഹാത്മാഗാന്ധിയൊക്കെ ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പോയി സമരം കിടന്ന്, നിരാഹാര സമരം കിടന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി. അന്ന് ഈ ബ്രിട്ടീഷുകാരൻ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ പിണറായി വിജയന്റെ പോലെ കരിങ്കല്ലിന്റെ പോലത്തെ മനസ്സുള്ള ആളുകളായിരുന്നു. ഈ ഗാന്ധിജി അവിടെ കിടന്ന് നിരാഹാരം കൊണ്ട് ചത്തുപോയേനെ, പട്ടിണിയായിരുന്നു. ഈ പിണറായി വിജയന്റെ പോലെ കരിങ്കല്ലിന്റെ മനസ്ഥിതിയുള്ള ധാർഷ്ട്യമുള്ള ഏതെങ്കിലും ഭരണാധികാരിയാണ് അന്ന് ബ്രിട്ടീഷ് ബ്രിട്ടൻ ഭരിച്ചിരുന്നതെങ്കിൽ ഗാന്ധിജി അവരുടെ മുമ്പിൽ നിരാഹാരം കിടന്നിട്ടുണ്ടെങ്കിൽ ചത്തുപോയേനെ, മണ്ണടിഞ്ഞു പോയേനെ. മഹാത്മാഗാന്ധി എന്ന് പറയാൻ നമുക്കൊരാളെ കിട്ടൂലായിരുന്നു. അപ്പൊ അങ്ങനെ ആ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ നിരാഹാര സമരം കിടന്ന് മേടിച്ചു കൊടുത്ത സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമുക്കൊക്കെ ഉണ്ട്, ഈ അമ്മമാർക്കുണ്ട്, ആശാവർക്കർമാർക്കുണ്ട്. ഇവരിവിടെ കഞ്ഞി കുടിക്കാൻ വേണ്ടി സമരം ചെയ്യുമ്പോൾ എമ്പുരാൻ സിനിമ കാണാൻ പോണ പിണറായി വിജയനും ഉണ്ട് ആ സ്വാതന്ത്ര്യം, ഇല്ലേ? അപ്പൊ ഈ അമ്മമാര് തലമുടി വെട്ടി വലിച്ചെറിഞ്ഞത് പിണറായി വിജയന്റെ മുഖത്തേക്കാണ്, പിണറായി വിജയന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ മുഖത്തേക്കാണ്. അവരുടെ മുടിയൊക്കെ ബ്യൂട്ടി പാർലറൊക്കെ പോയി മിനുക്കി അവർ നടക്കണ്ടല്ല, അവർക്ക് നല്ല ആടയാഭരണങ്ങൾ കിട്ടി നടക്കാനുള്ള കഴിവുണ്ട്. പിണറായി വിജയന് എത്ര രൂപ മാസം ശമ്പളം കിട്ടുന്നുണ്ട്? ഇവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം. ഇതൊന്നും മനസ്സിലാക്കാത്ത അവർ തൊഴിലാളികളായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല എന്നാണ് ഇപ്പൊ തദ്ദേശ വകുപ്പ് മന്ത്രി ഉളുപ്പില്ലാതെ വന്നിരുന്ന് പറയുന്നത്. ഇവർ തൊഴിലാളികൾ പോലും ആയിട്ട് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെ പിന്നെ എങ്ങനെ നമ്മൾ കാശ് കൊടുക്കണമെന്ന് കേന്ദ്രത്തിനോട് പോയി പറയാൻ? തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കണമെന്ന് പറയുന്ന കേരളത്തിലാണ് ഈ മന്ത്രി ഇങ്ങനെ പറഞ്ഞേക്കണേന്ന് ഓർക്കണം. ഇവർ തൊഴിലാളികളായിട്ട് പോലും ഇവർ അംഗീകരിക്കുന്നില്ല. ഓരോരോ തദ്ദേശ സ്ഥാപനത്തിലെ ആളുകൾ ഇവർക്ക് ഈ ആശമാർക്ക് പലർക്കും ശമ്പളം കൂട്ടി കൊടുത്ത് ആറായിരം ഏഴായിരം ഒക്കെ വെച്ചിട്ട് ഞങ്ങളുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പിന്നെ എന്താ ഈ സംസ്ഥാനത്തിന് കൊടുക്കാൻ പറ്റാത്തത്? യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ ആശമാർക്ക് ആയിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ ഏഴായിരം രൂപയാക്കി കൊടുത്ത് നീ പിണറായി വിജയൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ കൊടുത്തത്? കൊടുക്കാൻ പറ്റില്ലാണ്ട്. ഇപ്പൊ സർക്കാരിന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. കാരണം മുഖ്യമന്ത്രിക്ക് ദൂർത്തടിക്കാനും മുഖ്യമന്ത്രിയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അതിൽ കാശുള്ളത്, മന്ത്രിമാർക്കൊക്കെ ദൂർത്തടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്കൊന്നും കാശ് കൊടുക്കാനില്ല. ഇപ്പൊ പി എസ് സിക്കാർക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ശമ്പളം കൊടുത്ത് കെ വി തോമസിനും ഡൽഹിയിൽ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് കാശും അത് കൊടുത്ത് കൂട്ടി കൊടുത്ത്, അപ്പൊ പിന്നെ ഇവർക്ക് കാശ് കൊടുക്കാൻ അവിടെ ഇല്ല. അപ്പൊ ഇവരോട് പറഞ്ഞു, നിങ്ങൾ തൊഴിലാളികൾ പോലെ നിങ്ങളെ ഞങ്ങൾ കണക്കിലെടുത്തിട്ടില്ല, നിങ്ങൾ ആരുമല്ല, ഞങ്ങളുടെ ആരുമല്ല, നിങ്ങൾ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് സ്വച്ഛന്ത വൃത്തി ഭരിച്ചോ, തലയെ മുട്ടയടിച്ച്. ഇതാണ് പിണറായി വിജയൻ പറയുന്നത്. അമ്പത്തൊന്ന് ദിവസമല്ല, ഇനി അയ്യായിരത്തൊന്ന് ദിവസം കഴിയാൻ അന്ന് ഈ അമ്മമാരുണ്ടാവുമെന്ന് അറിയാൻ പാടില്ല പട്ടിണി കിടന്ന്. എന്നാലും പിണറായി വിജയന്റെ ചങ്ക് കലങ്ങൂല. കരിങ്കല്ലിന്റെ മുമ്പിലിരുന്ന് സമരം ചെയ്തെങ്കിൽ പണ്ടേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയെന്നാണ് ഈ അമ്മമാര് പറയുന്നത്. കരിങ്കല്ലിന് പിന്നീട് ഒരു അലിവെന്ന് പറയുന്നത്. ഇത് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപമായിട്ട് ആരും വിചാരിക്കേണ്ട. അമ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ സമരപ്പന്തലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രിയാണ് തിരുവനന്തപുരത്ത് ലുലു മാളിൽ പോയി എമ്പുരാൻ കണ്ടതെന്ന് ഓർക്കണം. വളരെ അത്യാവശ്യമായിട്ട് അടിയന്തരമായിട്ടൊരു സാഹചര്യം കേരളത്തിൽ നിലവിലുണ്ടല്ലോ. എമ്പുരാൻ കണ്ടൊരു തീരുമാനം എടുത്താലല്ലേ കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കലയും കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണല്ലോ, അല്ലേ? അറിയാല്ല. ആശമാര് അവിടെ പട്ടിണി സമരം കിടക്കുമ്പോഴാണ് എമ്പുരാൻ പോയി കണ്ടേക്കണത് പുള്ളിക്കാരൻ. അത് പുള്ളിയുടെ താല്പര്യമാണ്, സ്വാതന്ത്ര്യമാണെന്ന് പുള്ളി പറയും. ഇതുപോലെ ഇവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്, ആശമാരുടെ സ്വാതന്ത്ര്യമാണ്. അവരവിടെ സമരം കിടക്കണ കിടന്നോട്ടെ, തലമുട്ടടിച്ചോട്ടെ, മുണ്ടനം ചെയ്തോട്ടെ, വേണമെങ്കിൽ കളഭം പൂശിക്കോട്ടെ, സ്വച്ഛന്ത വൃത്തി ഭരിച്ചോട്ടെ.
ഇല്ലേ? കേരളശ്രീ പിണറായി കോയിക്കൽ കാരണഭൂതൻ തമ്പുരാൻ പാടിന്റെ സെക്രട്ടേറിയറ്റ് നടയിൽ വന്ന് സ്വതന്ത്ര മൃത്യു വരിക്കണത് മോക്ഷമാണെന്ന് നമുക്ക് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കൂടി പറയണത് ഇല്ലേ? അപ്പൊ ഈ പാവപ്പെട്ട അമ്മമാരുടെ കാര്യത്തിൽ കേന്ദ്രം ഒരു നടപടി എടുക്കട്ടെ എന്ന് ഇവർ പറയണത്, കേന്ദ്രം പറയണത് കേരളം നടപടി എടുക്കട്ടെ എന്ന്. പണ്ട് അങ്ങോട്ട് തട്ടും ഇങ്ങോട്ട് തട്ടും ഇങ്ങോട്ട് തട്ടും അങ്ങോട്ട് തട്ടും. എന്ത് ചെയ്യും ഇവര്? പാവപ്പെട്ട അമ്മമാര് എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു പിടിയില്ല. കഴിയുമെങ്കിൽ ഇത് കേൾക്കണ ആളുകൾ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മേലും ഉം, ഒക്കെ വെ- വിറയ്ക്കും. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വൈകാരികമായിട്ട് പറയണതല്ല, പറഞ്ഞ് പോണതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ വരാട്ടാ, അങ്ങനെ ആയിക്കോട്ടെ.